സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഏട്ടാ, ദേവമംഗലത്ത് നിന്ന് ആരും വന്നില്ലെന്ന് വെച്ചാൽ പറഞ്ഞു, ഇല്ല മോളെ, ഞാൻ നിൻ്റെ അവസ്ഥ ബാലനോട് പറഞ്ഞില്ല എന്ന് പറയും. അപ്പോൾ അലോക് പറയുന്നുണ്ട്, അച്ഛൻ എന്തിനാ നുണ പറയുന്നത്, നമ്മൾ ബാലനങ്കിളിനോട് പറഞ്ഞതല്ലേ, അദ്ദേഹം വരാണ്ടല്ലേ എന്ന് പറയും. അപ്പോൾ ഗോമതി ഇങ്ങനെ തിരിഞ്ഞിരിക്കും. അപ്പോൾ വീണ്ടും അലോക് പറയുന്നുണ്ട്, ബാലനങ്കിൾ വന്നില്ലെങ്കിൽ വേണ്ട, അവിടെ വേറെ എത്ര പേരുണ്ട്, അവർക്ക് ആർക്കും ഒന്നും വരാൻ തോന്നിയില്ലല്ലോ, അച്ഛമ്മ പറഞ്ഞതല്ലേ ബാലനങ്കിളിനോട് അമ്മേനൊന്ന് പോയി കാണാൻ, ഞാനത് കേട്ടതാണല്ലോ, എന്നിട്ട് അവരാരും ഒന്നും തിരിഞ്ഞു നോക്കിയില്ല എന്ന് പറയും. മോൾ വിഷമിക്കേണ്ട, അവർക്ക് നിന്നെ വേണ്ടെങ്കിലേ നിന്നെ ഞങ്ങൾക്ക് വേണം എന്ന് അച്യുതൻ പറയും. പിന്നെ കാണിക്കുന്നത് ഒരു ഓട്ടോയിൽ ഇറങ്ങി ദേവിയും നമ്മുടെ മിത്രയെ ഇറങ്ങി വരുന്നത്. മിത്ര ഇറങ്ങി ഓടുന്ന ദേവി പിന്നാലെ ചെല്ലുന്നുണ്ട്. പിന്നെ ആര്യനെ കാണിക്കുന്നുണ്ട് ഒരു ഭാഗം. അതിനുശേഷം ബാലനെ കാണിക്കുന്നുണ്ട്. വിഷമിച്ചിരിക്കുന്ന ബാലൻ്റെ അടുത്തേക്ക് മിത്ര ഓടി വരുന്നുണ്ട്. ചെറിയ ചാ അങ്കിളെ, എൻ്റെ ആര്യനെ എന്താ പറ്റിയത്, എനിക്ക് ആര്യനൊന്ന് കാണണം എന്നൊക്കെ പറഞ്ഞപ്പോൾ മോളെ ആര്യനെ കാണാൻ പറ്റില്ല, അപ്പോൾ ആര്യനൊരു കുഴപ്പമില്ല എന്നല്ലേ അങ്കിൾ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അതെ, പക്ഷേ ഡോക്ടർ പറയാണ്ട് നമുക്ക് I C യുവിൽ കയറാൻ പറ്റില്ല മോളെ, മോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നമുക്ക് ഡോക്ടർ വരുമ്പോൾ ചോദിക്കാം, ആനന്ദേട്ടാ ഒന്ന് ഡോക്ടറെ അടുത്ത് പോയി ചോദിക്കുക എന്ന് പറയും. അപ്പോൾ ദേവിയും പറയും, ആനന്ദേട്ടാ മിത്ര ഒന്ന് കയറി കണ്ടോട്ടെ, മിത്രയ്ക്ക് കാണാൻ അത്രയ്ക്ക് ആഗ്രഹമായിട്ടില്ലേ എന്ന് പറഞ്ഞ് ദേവേട്ടി ഒന്ന് പറ ദേവേട്ടി എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കരയുന്ന ആ സമയത്ത് പിന്നീട് കാണിക്കുന്നത് ദേവിയും നമ്മുടെ ആനന്ദം കൂടെ അമ്മനെ കാണാനൊരു ശ്രമം നടത്തും. പക്ഷേ അലോക് കാണും, തടയും. അലോകെ അകത്ത് കിടക്കണത് എൻ്റെ അമ്മേനെ, നിൻ്റെ അമ്മയല്ലാന്ന് പറയും. നീ വഴി മാറടാ ചക്ക എന്ന് പറഞ്ഞ് ദേവിയും വഴക്കുണ്ടാക്കും. ദേ നീ സ്ത്രീനെ വിളിച്ച് പോന്ന് പറയും. എന്താടാ പറഞ്ഞേ എന്ന് ചോദിച്ച് വീണ്ടും വഴക്ക്. എൻ്റെ അമ്മനെ കാണാനേ നിൻ്റെ അധികാരം നിൻ്റെ അവകാശ അധികാരമൊന്നും വേണ്ടെങ്കിൽ ഞങ്ങൾക്ക് കാണാൻ തോന്നിയാൽ കാണുമെന്ന് പറഞ്ഞ് അങ്ങനെ പിടിയും വലിയും ഉന്തും തള്ളൊക്കെ ആവുന്നുണ്ട്. അങ്ങനെ അറ്റൻഡർ വന്ന് അറ്റൻഡർ വന്ന് കഴിഞ്ഞിട്ട് രണ്ടുപേരെയും പിടിച്ച് മാറ്റും. അപ്പോൾ അലോക് പറയും ഇവരിന് പ്രശ്നം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് രണ്ടുപേരെയും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞയക്കും. അതിനുശേഷം ഡോക്ടറെ കാണിക്കും, ഡോക്ടറില്ല ഗോമതിനെ കാണിക്കുന്നത്. അപ്പോൾ ഗോമതി അയ്യോ ആനന്ദേ മോനെ പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഗോമതി അകത്തു നിന്ന് വിളിച്ച് പറയുന്നുണ്ട്. ആനന്ദോ നിനക്ക് തോന്നിയതെന്ന് പറഞ്ഞപ്പോൾ അല്ലല്ല ആനന്ദിൻ്റെ ഒച്ച ഞാൻ അവിടെ കേട്ടു എന്ന് പറയുന്നുണ്ട്. ദേവി മോളുടെ ഒച്ചയും കേട്ടെന്ന് പറയും. അതാ ഗുളിക മരുന്ന് ടാബ്ലറ്റ് കഴിച്ചതിൻ്റെ നിനക്ക് തോന്നുന്നതാണത് ഗോമതി എന്ന് അച്യുതൻ പറയുന്നുണ്ട്. അതേ ഡോക്ടർ പറഞ്ഞിരുന്നു നിനക്ക് അങ്ങനെ പലതും തോന്നുന്നു, കേൾക്കാൻ പാടില്ലാത്തതൊക്കെ കേട്ട പോലൊക്കെ തോന്നും. അല്ല ഞാൻ എൻ്റെ ആനന്ദിൻ്റെയും അതുപോലെ തന്നെ ധർമ്മൻ്റെ ഒച്ചയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയും. ഇല്ലില്ല നിങ്ങൾക്ക് തോന്നിയാണെന്ന് പറഞ്ഞ് അവരെന്തായാലും അവിടുന്ന് തൽക്കാലം രക്ഷപ്പെടും. പിന്നീട് ദേവി അകത്ത് കിടക്കണത് എൻ്റെ അമ്മേനെ, എൻ്റെ അമ്മേനെ കാണാൻ എനിക്ക് അവൻ്റെ ആ സമ്മതമൊന്നും വേണ്ടാന്ന് പറയും. ആനന്ദേട്ടാ അവൻ പറഞ്ഞത് കേട്ടോ, അച്ഛൻ അമ്മയെ തല്ലിയിറക്കിയപ്പോൾ മക്കൾ എവിടെയായിരുന്നെന്ന്. അത് ഈ ഹോസ്പിറ്റലുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അവനിപ്പോൾ അതെടുത്ത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇനി അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവരെല്ലാവരും അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയും, അത് വേണോ അത് നാട്ടുകാരെ അറിയിക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ വീണ്ടും ആര്യനെ കാണിക്കുന്നുണ്ട്. ആര്യനിങ്ങനെ ബോധമില്ലാത്ത അവസ്ഥയിലാണ്. ആ ഡോക്ടർ നേഴ്സിന് കൊടുക്കേണ്ട മരുന്നുകളുടെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ട്രിപ്പ് ഇട്ടോ, അത് കഴിഞ്ഞിട്ട് നോക്കാം അടുത്ത കാര്യങ്ങളെന്ന് പറയും. ഡോക്ടർ ഇറങ്ങി വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, ആര്യൻ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാവരും ഓടി ചെല്ലും. കുഴപ്പമൊന്നുമില്ല, പേടിക്കാനൊന്നുമില്ല എന്ന് പറയും. ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നാൽപ്പത് മണി നാൽപ്പത്തെട്ട് മണിക്കൂറോ കഴിഞ്ഞിട്ട് നമുക്ക് റൂമിലേക്ക് മാറ്റാമെന്ന് പറയും. ഞാനൊന്ന് കയറി കണ്ടോട്ടെ എന്ന് ചോദിക്കും. ആര്യൻ ആര്യന്റെ ഭാര്യയാണെന്ന് ബാലൻ പറയും. അങ്ങനെ ആര്യന്റെ അടുത്തേക്ക് മിത്ര ചെല്ലുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. മിത്ര വല്ലാണ്ട് വിഷമിച്ച് ആര്യന്റെ അടുത്ത് നിന്നിട്ട് തലോടുന്നുണ്ട്. രണ്ട് മൂന്ന് തവണ അങ്ങനെ നെറ്റിയിൽ തലോടുമ്പോൾ ആര്യൻ പതുക്കെ കണ്ണൊക്കെ തുറന്ന് നോക്കുന്നുണ്ട്. വണ്ടി ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ, സൂക്ഷിച്ച് ഓടിക്കണമെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിങ്ങനെ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആര്യൻ മിത്രേനെ കണ്ണ് തുറന്ന് നോക്കിയിട്ട് ഇങ്ങനെ കൈ ചൂണ്ട് ആര്യൻ മിത്രയുടെ നേരെ കൈ ചൂണ്ടുന്നുണ്ട്. അപ്പം മിത്ര എന്നെ ഓർത്തിട്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആര്യൻ അതേന്ന് പറയും. അപ്പോൾ സന്തോഷം കൊണ്ട് മിത്ര ചിരി എന്ത് ചെയ്യണമെന്നറിയില്ല, സന്തോഷവും സങ്കടവും ഒരേപോലെ വരുന്നുണ്ടായിരുന്നു മിത്രയ്ക്ക്. അതിനുശേഷം വീണ്ടും ആനന്ദ് ആനന്ദിനോട് ദേവി പറയുന്നുണ്ട്, ബാലച്ച അമ്മയുടെ കാര്യം പറയാമെന്ന് പറയും. അച്ഛാന്ന് പറയും. എന്താ മോളേന്ന് ചോദിക്കും. താഴത്തെ നിലയിൽ അമ്മയുണ്ടെന്ന് പറയും. അതിനെന്ന് ചോദിക്കും. അമ്മനൊന്ന് കാണണ്ട അച്ഛാ, എനിക്കാരെയും കാണണ്ടെന്ന് പറയും. എന്താ അച്ഛൻ അങ്ങനെ പറയണേന്ന് പറയും. അമ്മ താഴത്ത് പോയി കാണണ്ടേ, അമ്മ നമ്മൾ ചെന്നില്ലെങ്കിൽ അമ്മ എന്ത് വിചാരിക്കും എന്ന് പറഞ്ഞപ്പോൾ ധർമ്മം പറയുന്നുണ്ട്, അമ്മനെ അച്ഛനെ അച്ഛൻ അച്ഛന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളൊന്നും പറയാൻ നിൽക്കണ്ടെന്ന് പറയും. പക്ഷേ സത്യത്തിൽ ബാലൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. നോക്കിക്കോ, അതെന്തായാലും അളിയൻ ചേച്ചീനെ കാണാൻ പോയി തന്നെ ആവുമെന്ന് പറയുമ്പോൾ ദേവിയും അത് സമ്മതിക്കുന്നുണ്ട്. പിന്നീട് ഒരു ഒരു ടാബ്ലറ്റായിട്ട് വരുന്നുണ്ട് അച്യുതൻ. കഴിക്കാൻ പറയും. അവിടെ വെച്ചേക്ക് ഞാൻ കഴിക്കാമെന്ന് പറയും. അച്യുതനല്ല അലോകിനോട് പറയുന്നത്. ആ എന്താ അപ്പച്ചി അത് പറഞ്ഞാൽ പറ്റില്ല കഴിക്കാൻ, നീ അവിടെ വയ്ക്കാനല്ലേ പറഞ്ഞത്, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. ആ നീ അവിടെ വെച്ചേക്ക്, അവൾക്ക് ഇഷ്ടമുള്ളപ്പോൾ കഴിക്കട്ടെ എന്ന് പറയും. എന്നിട്ട് അച്യുതൻ അങ്ങോട്ട് നീങ്ങും. അപ്പോൾ രാജശ്രീ പറയുന്നുണ്ട് അലോകിനോട്, നീ അങ്ങനെ പറയണ്ടായിരുന്നു, അവനത് വിഷമായിട്ടുണ്ടാവും എന്ന് പറയും. അപ്പോൾ ഗോമതി ഒന്നും മിണ്ടൂല. അവനെ പാവമാണെന്ന് പറയും. ആ അതെനിക്കറിയാമെന്ന് പറയും. നീ എന്താ ആലോചിക്കണേ, അല്ല നിന്റെ മോനെ എന്നോടുള്ള സ്നേഹം ഞാൻ ആലോചിച്ചാണെന്ന് പറയും. കുടുംബം കലക്കാൻ നോക്കുന്ന എന്റെ നിന്റെ മോനെ ചെരുപ്പ് ഊരി അടിക്കണം എന്നിങ്ങനെ പറയുന്നു. ആ സമയത്ത് ഒരു നേഴ്സ് വരുന്നുണ്ട്. ആ നേഴ്സ് വരുമ്പോൾ പെട്ടെന്ന് രാജശ്രീനെ അവിടെ നിന്ന് പറഞ്ഞയക്കാനുള്ള ബുദ്ധി ഗോമതിക്ക് തോന്നുന്നു. രാജശ്രീ എനിക്കൊരു ചായ മേടിച്ച് തരണം, ഞാൻ അച്യുതേട്ടനോട് പറയാമെന്ന് പറയും. വേണ്ട, നീ പോയി മേടിച്ചാൽ മതി, ക്യാന്റീൻ കൂടെ അടുത്തുണ്ടെങ്കിൽ നിനക്ക് പോയാൽ പോരെയെന്ന് ചോദിക്കും. ആ ഞാൻ പോയി മേടിച്ചിട്ട് വരാമെന്ന് പറയും. ആ എന്നാൽ കടിക്കാൻ നിനക്ക് വല്ലതും വേണമെന്ന് ചോദിക്കും. ഏയ് വേണ്ട, ചായ മാത്രം മതി എന്ന് പറയും. അപ്പം നേഴ്സ് പറയുന്നുണ്ട് താഴത്തെ നിലയിലാണ് ചായക്കട, ക്യാന്റീൻ, ഒരു ലിഫ്റ്റിൽ പോയാൽ മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി എന്ന് പറഞ്ഞ് സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം നേഴ്സിനോട് എന്തോ സംസാരിക്കാൻ തയ്യാറെടുക്കുന്നു നമ്മുടെ ഗോമതി. പിന്നീട് അലോക് പറയുന്നുണ്ട്, അച്ഛാ അപ്പോൾ ചില സ്വഭാവത്തിൽ എന്തോ ഒരു മാറ്റമില്ലേന്ന് ചോദിക്കും. അത് ബാലൻ നമ്മളെ ബാലനൊന്നും വന്നില്ലല്ലോ, ആ ദേഷ്യം ഉണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്ന് പറയും. ഏയ് അതൊന്നുമല്ല അച്ഛാ, എന്തായാലും ചെറിയൊരു മാറ്റമൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയും. നമുക്ക് അപ്പച്ചനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്ചാർജ് ചെയ്യണം. എടാ അതത്ര എളുപ്പമൊന്നുമല്ല, അങ്ങനെ ഡിസ്ചാർജ് ചെയ്യാനൊന്നും പറ്റില്ല എന്ന് പറയും. ഡോക്ടർ സമ്മതിക്കുമെന്ന് പറയും. ആ ഡോക്ടർ ഒരു പൊട്ടനാണെങ്കിൽ ബാലൻ ചെന്ന് കഴിഞ്ഞിട്ട് ആ ഡോക്ടറെ കണ്ടിട്ടുണ്ടെങ്കിൽ ഡോക്ടർ ഡിസ്ചാർജ് ചെയ്തോളാൻ പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. അത് പിന്നെ എന്ത് ചെയ്യാനാണ്, പോകാ അങ്ങനെ പറയാൻ വഴിയില്ല. നമുക്ക് ഇവിടുന്ന് അപ്പച്ചനെ എത്രയും മാറ്റി പെട്ടെന്ന് മാറ്റണമെന്ന് പറഞ്ഞതിന്റെ കാരണം ഒന്ന്, ബാലനും കുടുംബവും ഒക്കെ ഇവിടെ ഉണ്ട്. എടാ ബാലനും കുടുംബവും ഇവിടെ ഉണ്ടായിട്ട് എന്തുകൊണ്ട് അവർ ഇങ്ങോട്ട് വരുന്നില്ല, അതെനിക്ക് മനസ്സിലാവാത്തത്. ആ അതവരെന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടുണ്ടാവും. രണ്ടാമത്തെ കാര്യം, ബ്ലഡ് റിസൾട്ടിൽ ആ ഗുളികയുടെ അംശം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളാകെപ്പെടും. പിന്നെ നമ്മൾ പറഞ്ഞതൊക്കെ നുണയാണെന്ന് അവർക്ക് മനസ്സിലാവും. അങ്ങനെ പിന്നെ അവരതിന്റെ പിന്നാലെ പോകും. അതിന് മുന്നേ എത്രയും പെട്ടെന്ന് അപ്പച്ചനെ ഡിസ്ചാർജ് ചെയ്യണമെന്ന് പറയും. നമ്മുടെ മുന്നിൽ ഇപ്പോൾ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന് ബാലൻ, രണ്ടാമത്തത് ആ ബ്ലഡ് റിസൾട്ട്. അതിന് മുന്നേ തന്നെ അപ്പച്ചനെ ഇവിടുന്ന് എങ്ങനെയെങ്കിലും നമുക്ക് ഡിസ്ചാർജ് ചെയ്തില്ലെങ്കിൽ ആകെ പണി കിട്ടും അച്ഛാ. ഇത്രയും നേരം നമ്മൾ പറഞ്ഞതൊക്കെ ആ ഡോക്ടർ വിശ്വസിച്ചെങ്കിലും കൂടി ഇനി ഡോക്ടർ വിശ്വസിക്കാൻ വഴിയില്ല എന്ന് പറയും. അപ്പോൾ അത് ശരിയാണെന്ന് അച്യുതൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന അച്യുതനെയും അലോകിനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.